ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ടൈൽസിന് എത്ര ബഡ്ജറ്റ് ആയി എന്നുള്ളതാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അന്നൊന്നും വീഡിയോ ചെയ്യാതിരുന്നത് ടൈല് പണി മുഴുവൻ കഴിയാതെ നമുക്ക് ഈ ടൈൽ ഇതിലോട്ട് തികയോ, എന്താ അവസ്ഥ, അത് എക്സ്ട്രാ വരുമോ, ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് ആ ഒരു വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും അൽഹംദുലില്ലാ നമ്മളെ ടൈല് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ ബഡ്ജറ്റ് ഔട്ട് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ നമ്മൾ ടൈൽ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് സമയം എടുത്തിട്ട് തിരഞ്ഞെടുക്കുക കേട്ടോ. നിങ്ങൾ തേപ്പ് പണീന്റെ ആ ഒരു സമയത്ത് തന്നെ, അതായത് നമ്മൾ സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ടൈലൊക്കെ തിരയാൻ തുടങ്ങണം. നിങ്ങൾക്ക് കുറച്ച് ടൈം കിട്ടും. ഒട്ടുമിക്ക നിങ്ങളെ അടുത്തുള്ള ഏരിയകളിലൊക്കെ ടൈൽ നിങ്ങൾ തിരഞ്ഞ് നോക്കണം കേട്ടോ. സ്ക്വയർ ഫീറ്റ് റേറ്റും അതുപോലെ തന്നെ ടൈലിന്റെ നിങ്ങൾക്ക് ഗ്ലോസി ആണോ, മാറ്റ് ആണോ, സാറ്റ് മാറ്റ് ആണോ, അതേപോലെ തന്നെ ബാത്റൂമിലോട്ട് ഏതാണ്, പിന്നെ ഇനിയിപ്പോൾ ഒരു പെർട്ടിക്കുലർ ഏരിയ മാത്രം ഒരു വെറൈറ്റി ആക്കണമെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നടന്ന് തിരയാൻ നമുക്ക് ടൈം കിട്ടുള്ളൂ. ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഒരു ഹറി ബറി ആയിട്ട് ടൈൽ എടുത്താൽ അത് ഭയങ്കര പ്രയാസമാവും. പിന്നെ ടൈൽ വാങ്ങുമ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, നിങ്ങളെ കറക്റ്റ് ഏരിയ നിങ്ങൾക്ക് എത്ര ടൈല് വരും എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് അളന്നതിന് ശേഷം നിങ്ങൾ അത്രയും ടൈൽ ഉണ്ടെങ്കിൽ മാത്രം ടൈൽ ഇറക്കിയാൽ മതി കേട്ടോ. കാരണം ഒത്തിരി സൈറ്റുകളിൽ ഇപ്പോൾ ടൈല് ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പകുതി പണി ആയിട്ട് പകുതി പണി പെൻഡിങ് ആണ്. എന്താണെന്ന് വെച്ചാൽ ടൈല് വരാനുണ്ട്, ടൈല് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫുള്ള് സ്റ്റോക്ക് ഉണ്ട്, ഫുള്ള് ഇറക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അഡ്വാൻസ് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടെ. അപ്പം നമുക്ക് ടൈലിന്റെ ബഡ്ജറ്റ് പറയാം. നമ്മൾ വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ 1492-ഉം പാഷ്യോ 100-ഉം അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോർ 476-ഉമാണ് കേട്ടോ. പല സൈസുകളിലുള്ള ടൈലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൽ 6 4-ന്റെത് 88 സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഒരു സ്ക്വയർ ഫീറ്റിന് 88 കേട്ടോ. അതിൽ 1,59,589 രൂപയായി. ഓപ്പൺ ടെറസിലോട്ട് 2 2 ആണ് വാങ്ങിയിട്ടുള്ളത്. അതിന് 38 ആയിട്ടോ സ്ക്വയർ ഫീറ്റ് റേറ്റ്. അതിൽ 48,298 ആയി. ബാത്റൂം വാള് വൈറ്റ് ഗ്ലോസിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 52 ആയിട്ടോ സ്ക്വയർ ഫീറ്റിന്. 40 300 ആയി അതിന്. ബാത്റൂം ഫ്ലോറിന് 58 രൂപയായി സ്ക്വയർ ഫീറ്റിന് കേട്ടോ. 9,889 ആയി. സ്റ്റെപ്പിലോട്ട് കജാരിയ ലെപ്പോത്ര ടൈലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, 15 എംഎമ്മിന്റെത്. അത് 195 ആണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വന്നത് കേട്ടോ. 18,135 ആയി. അതുപോലെ തന്നെ പാഷ്യോക്ക് അഞ്ച് മൂന്നിന്റെ ടൈലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ബേ വിൻഡോന്റെത് ഒരു വുഡൻ തീമാണ് വാങ്ങിയിട്ടുള്ളത്. അതിന് ടോട്ടൽ 11,350 ആയി. ഫ്രണ്ട് സ്റ്റെപ്പ് നമുക്ക് ഗ്രാനൈറ്റ് ലെതർ ഫിനിഷിലില്ലേ ലെപ്പോത്രല്ലേ, അതാണ് വാങ്ങിയിട്ടുള്ളത്. 18,350 ആയിട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് 3,05,911 രൂപയായി. പിന്നെ ഇതിന്റെ ഇറക്കൂലിയായിട്ട് നമുക്ക് ഏകദേശം 5,300 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈലിന് ടോട്ടൽ പറയുകയാണെങ്കിൽ 3,11,211. ഡീറ്റെയിൽഡ് വീഡിയോ യൂട്യൂബിലുണ്ട്.